മറ്റൊരു വാർത്ത വരുന്നു palakkad നിന്ന്. palakkad കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ യുവാവ് ശ്വാസം മുട്ടി മരിച്ചു എന്ന ദാരുണമായ വാർത്തയാണ് വരുന്നത്. വാണിയംകുളം പുലാച്ചിത്രയിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. പുലാച്ചിത്ര പുലാശ്ശേരി വീട്ടിൽ ഹരിയാണ് മരിച്ചത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്?
വിനീത, ഇന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ വാണിയംകുളം പുലാച്ചിത്ര സ്വദേശിയായ ഹരി ഈ വാണിയംകുളത്തെ ഒരു കിണർ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. കിണറിലേക്ക് ഇറങ്ങിയ ഉടൻ തന്നെ ഹരിക്ക് ശ്വാസം കിട്ടാതെ ഈ കിണറ്റിനകത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ fireforce ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തി. ഷൊർണൂരിൽ നിന്ന് fireforce എത്തി ഹരിയെ പുറത്തേക്ക് എത്തിച്ച വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. ഈ കിണറിനകത്ത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും നിലവിൽ ഹരിയുടെ മൃതദേഹം വാണിയംകുളത്തുള്ള സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്.
ശരി ഇക്ബാൽ, വിവരങ്ങൾ നൽകി.